Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അവർക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see what they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, what they want to tell you right now. What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, they want to tell you right now. What they want to tell you right now. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, they want to tell you right now. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, മോർ കാർഡ്. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, okay, let's see. Okay, okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, nothingness and beyond illusion. Okay, അവർ മാനസികമായിട്ടൊക്കെ ആകെ തകർന്നു പോയൊരു സിറ്റുവേഷനിലാണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളില്ലാത്ത ഒരു ജീവിതം അവർക്ക് ഒരു ശൂന്യതയാണ് നൽകുന്നത്. അവരുടെ ലൈഫിൽ തന്നെ ഒരു ഡാർക്ക്നെസ് പടർന്നിരിക്കുന്നതായിട്ട് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്നൊരു മാറ്റം ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതിനുവേണ്ടി ഈ വ്യക്തി spiritual വേയിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഡേ ആൻഡ് നൈറ്റ് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഉള്ളത് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് യെസ്, എപ്പോഴും നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഷെയർ ചെയ്തിരുന്ന മൊമെൻറ്റ്സ് ഒക്കെ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന മൊമെൻറ്റ്സ് എത്രയും കളർഫുൾ ആയിരുന്നു അവരുടെ ലൈഫിൽ എന്ന് എപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ലൈഫിൽ അത്തരം ഒരു സിറ്റുവേഷൻസ് ഒന്നും ഇല്ലാതെ വന്നപ്പോൾ അവർക്ക് അത്രയും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ലൈഫിനോട് തന്നെ ഒരു മടുപ്പ് തോന്നുന്ന ഒരു അവസ്ഥയിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, അവർ ഇപ്പോൾ യൂണിവേഴ്സിലെല്ലാം സറണ്ടർ ചെയ്തിരിക്കുകയാണ്. അതായത് എല്ലാ കാര്യങ്ങളും അവർ ചിലപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായിരിക്കാം, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ടാവാം, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സറണ്ടർ ചെയ്യുന്നത് പോലെയൊക്കെ അവർക്ക് മറ്റാരുമില്ല, ലൈഫിൽ മറ്റാരും ഇല്ലാത്തത് പോലുള്ളൊരു ഫീലിംഗ്. അവരുടെ കാര്യങ്ങൾ കേൾക്കാനോ അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ മറ്റൊരാളില്ലാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി ഉള്ളത് എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് യെസ്, എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. എപ്പോഴും അവർ ചെയ്തു പോയ കാര്യങ്ങളിൽ അവർക്ക് ഒരുപാട് ഗിൽറ്റ് ഫീൽ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, വളരെയധികം ദുഃഖത്തിലാണ് ഈ വ്യക്തി ഉള്ളത്. മേ ബി അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടായത്. അപ്പോൾ അവർ കാരണമാണ്, അവരാണ് ഈ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് സങ്കടം അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ എപ്പോഴും അവരുടെ മനസ്സിൽ ഒരുപാട് എക്സ്പെക്റ്റേഷനും കൂടിയുണ്ട്. ഓക്കെ, നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിൽ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് ഒരു ഉറച്ച വിശ്വാസം ഉള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേരുമെന്നുള്ളൊരു കാര്യമാണ്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ആ വ്യക്തി ഈ ഒരു ഡ്രീംസ് അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. നിങ്ങളുമായിട്ടുള്ള ഈ റിയൂണിയന് വേണ്ടിയിട്ടുള്ള സ്വപ്നങ്ങൾ എപ്പോഴും ആ വ്യക്തി കാണുന്നുണ്ട്. അവരുടെ മനസ്സിൽ ആ ഒരു ചിന്ത മാത്രമാണുള്ളത്. ഈ ഒരു കാർഡിലൂടെ തന്നെ അത് നമുക്കിവിടെ വ്യക്തമാണ്. അവർ തികച്ചും ഒറ്റപ്പെട്ടിരിക്കുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന മൊമെൻറ്റ്സ് ആണ് അവരെപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. Okay, yes, the outsider. Okay, അപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ഈ വ്യക്തി വളരെ നിഷ്കളങ്കതയോടുകൂടി തന്നെ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ തന്നെ ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. എപ്പോഴും ആ ഒരു മൊമെൻറ്റ് എപ്പോഴാണ് അവരുടെ ലൈഫിൽ വന്ന് ചേരുന്നത് എന്ന് ഓർത്തുകൊണ്ട് ആ വ്യക്തി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Messages from your person right now. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
What they want to tell you right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Card. What they want to tell you right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Okay. I fail to express my true feelings for you. Okay, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി. അവരുടെ ആ ഒരു റിയൽ ഫീലിങ്സ് എന്താണെന്ന് ഒരിക്കലും പോലും അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. Okay, and let's heal together. Okay, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് ഹീലാകാം എന്ന് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും അവർ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് നിങ്ങളോടായി പറയുന്നു. I regret to hide truth from you. Okay, സത്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചതിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I hide my feelings for you. Okay, നിങ്ങൾക്കായിട്ട് തന്നെ അവർ അവരുടെ ഫീലിങ്സ് ഹൈഡ് ചെയ്തു എന്ന് തന്നെയാണ് അവർ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. I want to reconcile. Okay, ഇനി ഒരു കാര്യവുമില്ല, നിങ്ങളുമായിട്ട് ഉള്ള റിക്കൺസിലേഷനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയാണ്. And I wish I could take my words back. തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സെപ്പറേഷൻ്റെ റീസൺ ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള തെറ്റായ വാക്കുകളായിരിക്കാം. ആ വാക്കുകൾ ഇപ്പോൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിലെന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, and let's work on our dreams together. Okay, നമുക്ക് ഒരുമിച്ച് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾ എന്താണ് സക്സസ് ആക്കാം, പോസിബിൾ ആക്കാം എന്ന് പറയാണ്. അതിനു വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം എന്ന് പറയാണ്. I feel romantic for you. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ടാവാം. I can't imagine my life without you. ഒരിക്കലും നിങ്ങളില്ലാത്തൊരു life അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. And finally, I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ഇമോഷണലായിട്ടാണ് ഈ വ്യക്തി ഓരോ മെസ്സേജസ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, then ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന messages, what they want to tell you right now. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, messages from your person right now. എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now.
ഓക്കെ, നമുക്ക് നോക്കാം. I miss your presence. നിങ്ങളുടെ സാമീപ്യം അവർ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ അരികിൽ എത്തണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. I will call you soon. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. And you are my twinflame. നിങ്ങൾ അവരുടെ twinflame ആണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. And I feel empty without you. I am changing and learning some hard lessons right now. ഇപ്പോൾ അവർക്ക് ലൈഫിലെ ഒരു എംപ്റ്റിനെസ് അല്ലെങ്കിൽ ശൂന്യത ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഹാർഡായിട്ടുള്ള ലെസൺസ് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളില്ലാണ്ടായപ്പോൾ അത്രയും എത്രയും വേദനയാണ് അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. I didn't realise earlier that this love is deep inside me. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് അവർ മനസ്സിലാക്കുന്നത് അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇത്രയധികം പ്രണയമുണ്ടായിരുന്നു എന്ന്. Okay, I am looking at your picture all the time. എപ്പോഴും നിങ്ങളുടെ പിക്ചർ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. And I wish to restart a solid relationship with you, my love. നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നിപ്പോൾ അവരാഗ്രഹിക്കുകയാണ്. And I hope the future will bring us together because I love you more than you know. അവർക്ക് ഒരു പ്രതീക്ഷയാണുള്ളത് ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരും. കാരണം നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. And I am watching from the outside. തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ ചിലപ്പോൾ മറ്റ് വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ അവർ മനസ്സിലാക്കുന്നുണ്ടാവാം. I can't handle this situation. ഈ ഒരു സിറ്റുവേഷൻ അവർക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. And finally I miss you very badly. അത്രയും അത്രയും അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, 11, 32, Capricorn എന്നുള്ളൊരു സോഡിയക് സൈൻ ലഭിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. മ്യൂസിക്കുമായിട്ട് റിലേഷൻഷിപ്പിന് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. spiritual പാത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ spiritual പാത്തിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. ആൻഡ് റെയിൻബോ, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റായിട്ട് റെയിൻബോസ് ഒക്കെ കാണുന്നുണ്ടാവാം. അത് യൂണിവേഴ്സൽ സൈൻ ആണെന്ന് മനസ്സിലാക്കുക. ടോക്കറ്റീവ് ആണ്. ഓക്കെ, ടോക്കറ്റീവ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. And white colour, Talk, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ്. ഓക്കെ, അവർ ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടാവാം. ലൈക്സ് ട്രാവലിംഗ്, യാത്രകളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. മെയ് മന്ത് അബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അബ്രോഡ് ആയിരിക്കാം. Number 3, 3 days. Okay, number 3 and 3 days. അപ്പോൾ 3 എന്നുള്ള നമ്പറിന് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. Number 12, letter L, 639, number 13, letter R, letter L, medical field. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുന്നവരോ ജോലിയുള്ളവരോ ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. 25, ഒത്തിരി കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തി ഉണ്ടാവാം. ആൻഡ് വിത്തിൻ 48 hours, 48 അവേഴ്സിനുള്ളിൽ ഒരു മാറ്റം സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. Purple colour, 22, January month, 11 11 എന്നുള്ള ഒരു നമ്പർ ലഭിച്ചിട്ടുണ്ട്. അത് ഒരു ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് സെൽഫ് എംപ്ലോയി, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. Letter V, letter K, green colour കൂടുതൽ ഇഷ്ടപ്പെടുന്ന കളറായിരിക്കാം. ആൻഡ് ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. This week, ഈ ഒരു വീക്കിൽ എന്ന് പറയുന്നുണ്ട്. ടീച്ചർ, ഓക്കെ, ടീച്ചർ പ്രൊഫഷനുള്ളവരായിരിക്കാം. Yellow colour, July month, number 1, 23, green colour, letter E, letter S, eyes, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. 32, November month, January, letter N, letter K, letter B, December month, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Number 10, November month, and finally letter T. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.